ഇന്ത്യൻ സിനിമാ ലോകം ആദരവോടെ കാണുന്ന രണ്ട് താരങ്ങളാണ് അമിതാഭ് ബച്ചനും രജനികാന്തും. വർഷങ്ങളുടെ അധ്വാനത്തിൽ രണ്ടുപേരും നേടിയെടുത്ത താരമൂല്യം ഇന്നും നിലനിൽക്കുന്നു. സിനിമാ രംഗത്തും ജീവിതത്തിലും പല ഘട്ടങ്ങൾ അമിതാഭ് ബച്ചനും രജനികാന്തും കണ്ടിട്ടുണ്ട്. വലിയ പരാജയങ്ങളിൽ നിന്നും തിരിച്ചു കയറാൻ ഇരുവർക്കും എപ്പോഴും സാധിച്ചു. രജനികാന്തിനേക്കാൾ കരിയറിൽ വലിയ വീഴ്ചകൾ സംഭവിച്ചത് അമിതാഭ് ബച്ചനാണ്. പരാജയങ്ങളുണ്ടായെങ്കിലും രജനികാന്തിന്റെ താരത്തിളക്കത്തെ ഇത് ബാധിച്ചില്ല. പക്ഷേ അമിതാഭ് ബച്ചനുണ്ടായ ചില പരാജയങ്ങൾ ഇദ്ദേഹത്തിന്റെ ജീവിതത്തിലും കനത്ത പ്രഹരമായിരുന്നു. ഇപ്പോഴിതാ അമിതാഭ് ബച്ചൻ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ട കാലഘട്ടത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് Rajinikanth. പുതിയ ചിത്രം വേട്ടയന്റെ ഓഡിയോ ലോഞ്ചിൽ സംസാരിക്കുകയായിരുന്നു ഇദ്ദേഹം. 90കളിൽ കനത്ത കടബാധ്യത ബച്ചന് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് Rajinikanth ചൂണ്ടിക്കാട്ടി. അക്കാലത്ത് ഒരു പ്രൊഡക്ഷൻ ഹൗസ് ബച്ചൻ തുടങ്ങിയിരുന്നു. എന്നാൽ കമ്പനി നഷ്ടത്തിലായി. ഇതേക്കുറിച്ചാണ് Rajinikanth പരാമർശിച്ചത്. അദ്ദേഹത്തിന് വാച്ച്മാന് കൊടുക്കാൻ പോലും പണമുണ്ടായിരുന്നില്ല. ജുഹുവിലെ വീട് പൊതുലേലത്തിന് വെച്ചു. ബോളിവുഡ് മുഴുവനും അദ്ദേഹത്തെ നോക്കി ചിരിച്ചു. ലോകം നിങ്ങളുടെ വീഴ്ചയ്ക്കായി കാത്തിരിക്കും. 3 വർഷം കൊണ്ട് അമിതാഭ് ബച്ചന് സാമ്പത്തിക പ്രശ്നം മറികടക്കാൻ പറ്റിയെന്നും Rajinikanth ചൂണ്ടിക്കാട്ടി. അദ്ദേഹം എല്ലാ പരസ്യങ്ങളും ചെയ്തു. കോൻ ബനേഗ ക്രോർപതി എന്ന ഷോ ചെയ്തു. പണം സമ്പാദിച്ച് ജുഹുവിലെ വീടുൾപ്പെടെ 3 വീടുകളും തിരിച്ചു പിടിച്ചു. ബച്ചൻ വലിയ പ്രചോദനമാണ്. 82 വയസ്സിലും ദിവസം 10 മണിക്കൂർ താരം ജോലി ചെയ്യുന്നെന്നും Rajinikanth ചൂണ്ടിക്കാട്ടി. തന്റെ ഉന്നത ബന്ധങ്ങൾ ഒരിക്കലും അമിതാഭ് ബച്ചൻ ദുരുപയോഗം ചെയ്തിട്ടില്ലെന്നും Rajinikanth പ്രശംസിച്ചു. പ്രഗത്ഭ എഴുത്തുകാരൻ ഹരിവംശ റായ് ബച്ചന്റെ മകനാണ് അമിതാഭ് ബച്ചൻ. ഗാന്ധി കുടുംബവുമായി സൗഹൃദമുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും ദുരുപയോഗം ചെയ്യാൻ അമിതാഭ് ബച്ചൻ തയ്യാറായില്ല. ഒരിക്കൽ അമിതാഭ് ജിക്ക് വലിയ അപകടം സംഭവിച്ചു. ആ സമയത്ത് ഇന്ദിരാഗാന്ധി വിദേശത്ത് ഒരു കോൺഫറൻസിന് പോയതായിരുന്നു. ഇക്കാര്യമറിഞ്ഞത് അവർ ഉടനെ ഇന്ത്യയിലേക്ക് മടങ്ങി. അപ്പോഴാണ് രാജീവ് ഗാന്ധിയും അമിതാഭ് ജിയും ഒരുമിച്ച് പഠിച്ചതാണെന്ന് എല്ലാവരും അറിയുന്നതെന്നും Rajinikanth ഓർത്തു. രജനികാന്തിന്റെ പുതിയ ചിത്രം വേട്ടയനിൽ അമിതാഭ് ബച്ചനും ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തു വന്നത്. ഒക്ടോബർ 10-ന് ചിത്രം തിയേറ്ററുകളിലെത്തും.